എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസ ഫലം എന്താണെന്ന് നോക്കാം. 2025 അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ വളരെ നല്ല ഗുണാനുഭവങ്ങളാണ് ഈ മാസമുള്ളത്. മനസ്സിന് സന്തോഷം, എന്നാൽ കുറച്ച് ടെൻഷന്, കുറച്ച് വിഷമങ്ങളുമൊക്കെ ഇതിനിടയിൽ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. എന്നാലും കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്ന ഒരു മാസമാണ് ഈ മെയ് മാസം എന്നത്. അടുത്ത നമുക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഭരണി നക്ഷത്രക്കാർക്കും എല്ലാ കാര്യങ്ങൾക്കും ലേശം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ആരംഭത്തിൽ തോന്നിയാലും പിന്നീട് അത് വളരെ നല്ല രീതിയിൽ തന്നെ ഏത് കാര്യങ്ങളെയും നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു സമയം കൂടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ലേശം ശ്രദ്ധ കൊടുക്കണം എന്നതൊഴികെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മാസമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതിയും തൊഴിൽപരമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായിട്ടൊക്കെയുള്ള പുരോഗതിയും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ വിദേശ യോഗം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകയിരം നക്ഷത്രക്കാർക്കും ലേശം വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ലേശം വയ്യായികയൊക്കെ തോന്നിയാലും മനസ്സിന് സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. പുതിയ വാഹനം, വീട് ഒക്കെ പുതിയതായിട്ട് ചെയ്യുന്നതിനുള്ള ഒരു ആരംഭ നടപടികളൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ കുടുംബത്തെ പ്ലാൻ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അടുത്തത് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമായ സമയമാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. എങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിലൊക്കെ ചെറിയ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചാൽ തന്നെയും പൊതുവിൽ മറ്റു കാര്യങ്ങൾ തൊഴിൽ രംഗത്ത് അതല്ലെങ്കിൽ സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങളും ലൈഫിൽ ഉണ്ടാവുന്ന ഒരു മാസമാണ്. വളരെ കാലമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുക കൂടി ചെയ്യുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് പുണർതം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പുണർതം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായ ഉന്നതി, സൽപ്പേര്, തൊഴിൽ ലാഭം, പ്രശസ്തി, നേട്ടങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അടുത്ത നമുക്ക് പൂയം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല രീതിയിലൊന്ന് ഉത്സാഹിച്ചില്ല എങ്കിൽ പഠന കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പഠിച്ചാൽ നല്ല മാർക്ക് വാങ്ങാനും കൂടുതൽ ഉയർന്ന തൊഴിലവസരങ്ങളിലേക്കൊക്കെ കടന്നു പോകാനും സാധ്യതയുള്ളൊരു സമയമാണ്. വിവാഹ കാര്യത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ്. കുടുംബത്ത് മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ആയില്യ നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. ആയില്യ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ലേശം ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ചെലവുകളൊക്കെ കൂടാൻ സാധ്യതയുള്ളൊരു മാസമാണ്. എന്നിരിക്കലും വരവുള്ളത് കൊണ്ടാണല്ലോ ചെലവുണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്ക് വരവുണ്ടാകും എന്നുള്ള ഒരു സന്തോഷം കൂടി നമുക്കതിൽ പറയാം. തൊഴിൽ ലാഭം അതുപോലെ ബിസിനസ് പുരോഗതിയൊക്കെ ഉണ്ടാവുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് മകം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകം നക്ഷത്രക്കാർക്ക് മാനസികമായ ടെൻഷനും ലേശം സ്വന്തം ചിന്തിച്ചുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ കൂട്ടുമെങ്കിലും പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ്. ജീവിതത്തിലൊരു പ്രത്യാശയും പ്രതീക്ഷയൊക്കെ മനസ്സിലുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും ഉത്തമമായിരിക്കും. അടുത്തത് നമുക്ക് പൂരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ഇത്രയും നാളുമുള്ള പല കാര്യങ്ങളിലും നമുക്കൊരു ടേണിംഗ് പോയിന്റ് പോലെ ഇരുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതകളും മേന്മകളുമുള്ള ഒരു മാസമാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ അതിൽ നിന്നൊക്കെ ധനം സമ്പാദിക്കുന്നതിനും സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ്. പുതിയ നമുക്ക് തൊഴിൽ സാധ്യതകളും ധനം വരാനുള്ള വഴികളുമൊക്കെ പുതുതായിട്ട് നമുക്ക് ഒരുങ്ങി വരുന്ന ഒരു മാസം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉത്തര നക്ഷത്രക്കാർക്ക് ലേശം സാമ്പത്തിക ക്രയവിക്രയങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം എന്നതൊഴിച്ചാൽ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെയും നമുക്ക് നല്ല അനുകൂലമായ സമയമാണ്. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരുന്നതിനും അതുപോലെ തന്നെ സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടാവുന്നതിനുമൊക്കെ പറ്റുന്ന സമയമാണ്. ഏത് കാര്യത്തിനെക്കുറിച്ചും വളരെ ആഴത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് പരാജയ സാധ്യത ഉണ്ടാവുന്ന ആൾക്കാരല്ല ഉത്രം നക്ഷത്രക്കാർ. അടുത്തത് നമുക്ക് അത്തം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അത്തം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മാസമാണ്. തൊഴിൽ പുരോഗതി, സാമ്പത്തികമായ മേന്മ, അതുപോലെ തന്നെ സൗഹൃദങ്ങളെയൊക്കെ കണ്ടുമുട്ടാനുള്ള യോഗം, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുള്ള മാസമാണ് കേട്ടോ. അപ്പോൾ എന്താഗ്രഹിക്കുന്നു, ഏത് രീതിയിൽ ചിന്തിക്കുന്നു, ആ രീതിയിലേക്ക് നമുക്കെത്താൻ സാധിക്കുന്ന ഒരു മാസമാണ്. നല്ല കഷ്ടപ്പാട് കൂടി അതായത് നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നല്ല സ്ട്രെയിൻ ചെയ്ത് നല്ല കഷ്ടപ്പാട് കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിജയം കാണാൻ സാധിക്കുന്ന ഒരു മാസമാണിത്. അടുത്ത നമുക്ക് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഗുണനേട്ടങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും സാമ്പത്തികമായ കാര്യങ്ങളിൽ ക്രയവിക്രയ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ജാമ്യം നിൽക്കുക, ഒപ്പിട്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് വായിച്ച് നോക്കിയിട്ടൊക്കെ ചെയ്തില്ല എങ്കിൽ ചെറിയ അബദ്ധങ്ങളും ചതികളുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. അടുത്ത നമുക്ക് ചോതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ചോതി നക്ഷത്രക്കാർക്ക് മനസ്സിന് മാനസിക ഉല്ലാസം അല്ലെങ്കിൽ മനസ്സിന് സമാധാനം, അതുപോലെ വിദേശ ജോലിയിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. വിദേശത്തു നിന്ന് വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടുമുട്ടാൻ യോഗമുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഏത് കാര്യത്തിനും നമ്മൾ എന്താണോ ചിന്തിക്കുന്ന ആ ചിന്തയ്ക്കനുസരിച്ച് നമുക്ക് വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഇത്. അടുത്ത് നമുക്ക് വിശാഖം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വിശാഖം നക്ഷത്രക്കാർക്ക് വിദേശത്ത് വളരെ കാലമായി കഴിയുന്നവർക്ക് നാട്ടിൽ വരാനുള്ള യോഗമുള്ള സമയമാണ്. തൊഴിൽ സംബന്ധമായി മാറ്റങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുനർചിന്തനങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്ന ഒരു സമയം കൂടിയായിരിക്കും. എന്നിരിക്കലും പൊതുവിൽ എല്ലാ കാര്യങ്ങളും വളരെ ശുഭപ്രതീക്ഷയോടും ശുഭമായിട്ട് തന്നെ പര്യവസാനിക്കുകയും ചെയ്യുന്ന മാസമാണ്. അതുപോലെ മറ്റാരുമായിട്ട് വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങൾ വരില്ല, എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് നമുക്ക് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അനിഴം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ലേശം ക്ലേശം അനുഭവിക്കുക, ജോലിയിൽ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് അധ്വാന ഭാരം കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. യാത്രകളൊക്കെ ഒരുപാട് വേണ്ടി വരുന്ന സമയമാണ് ഈ മാസം. അതുകൊണ്ട് തന്നെ ഭക്ഷണ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും ഒക്കെ ഒരു പ്രത്യേക കെയറിങ്ങും കൂടി ആവശ്യമുള്ള മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ശുഭകരമാണെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് അധിക ചെലവൊക്കെ വന്നുകൂടാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. എന്നാൽ കുടുംബത്തെ മംഗളകാര്യങ്ങൾ അല്ലെ ശുഭകരമായ കാര്യങ്ങൾ, സന്തോഷ വാർത്തകളൊക്കെ കേൾക്കുവാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് മൂലം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മൂലം നക്ഷത്രത്തിനും വളരെ കാലമായി അകന്ന് ജീവിക്കുന്നവർ തമ്മിൽ ഒന്നിക്കുന്നതിനും എപ്പോഴും മനസ്സിന് സന്തോഷത്തോടു കൂടിയൊക്കെ ഇരിക്കാനും കഴിവതും പോസിറ്റീവായിട്ടിരിക്കാനുമൊക്കെ സാധ്യത ഉള്ള ഒരു മാസമാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങളും വിജയങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ചിലരുടെ എന്താ പറയുക, ഒരു കുതന്ത്രത്തിൻ്റെയൊക്കെ ഭാഗമായി ലേശം ക്ലേശം ജോലിയിലൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ് കേട്ടോ ഇത്. അടുത്ത് നമുക്ക് പൂരാടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരാടം നക്ഷത്രക്കാർക്കും എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ ഒരു പ്രത്യേകതയൊക്കെ തോന്നുന്ന ഒരു മാസമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നേരത്തതിൽ നിന്നും എന്തൊരു കാര്യത്തിനും അനുകൂലമായ അവസ്ഥയിലേക്കൊക്കെ കടന്നു പോകുന്നതായിട്ട് തോന്നുന്ന ഒരു മാസമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ തൊഴിൽ ലാഭം, സാമ്പത്തികമായ നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന ഒരു മാസം കൂടിയാണ്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ ആലോചിക്കുന്നവർക്ക്, അതിന് താമസം വരുന്നവർക്കൊക്കെ ശ്രമിച്ചാൽ അതിന് വേണ്ടുന്ന ഒരു മാർഗങ്ങളൊക്കെ നമുക്ക് തെളിഞ്ഞു കിട്ടുന്ന മാസം കൂടിയാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് ഉത്രാട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഈ ഉത്രാട നക്ഷത്രക്കാർക്കും പൊതുവിൽ വളരെ നല്ല സമയം തന്നെയാണ്. ഏർപ്പെടുന്ന ഏത് കാര്യങ്ങളിലും വിജയം നേടുന്നതിനും വിജയം കാണുന്നതിനുമൊക്കെ സാധിക്കുന്ന മാസമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ലേശം ശ്രദ്ധ വേണം. അതെടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നക്ഷത്രക്കാരൊന്നും ആരോഗ്യത്തെക്കുറിച്ചൊന്നും അത്ര ഒരു ബേജാറാവുന്നവരല്ല. വരുന്നിടത്ത് വരുന്നിടത്ത് പോലെ കാണാം, അല്ലെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അതുകൂടാതെ അതുപോരാ, അവനവൻ്റെ ആരോഗ്യ കാര്യങ്ങളിൽ സ്വല്പം കെയർ ആവശ്യമുള്ളത് കൊണ്ടാണ് അതെടുത്ത് പറയുന്നത് കേട്ടോ. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങൾക്കും ശുഭവും അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാനും യോഗമുള്ള ഒരു മാസമാണ്. അടുത്ത നമുക്ക് തിരുവോണം നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. അധ്വാന ഭാരമേറിയും കയ്യിൽ വരുന്ന വരവ് ലേശം കുറവുമുള്ള സമയമായിരിക്കും. അതുകൊണ്ട് ചെയ്യുന്ന ജോലി നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം കരുതലെടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. അധ്വാന ഭാരം കൊണ്ട് നമുക്ക് തോന്നും മടുത്തു വയ്യ എന്നൊക്കെ തോന്നിയാൽ പോലും അത് നഷ്ടപ്പെട്ടാൽ നമുക്ക് അടുത്തൊരു ജോലിക്ക് കുറച്ച് പ്രയാസം വരും എന്നുള്ളത് കൊണ്ട് തന്നെ അതിലെങ്ങനെയാലുമൊക്കെ കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് നമുക്ക് അവിട്ടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അവിട്ടം നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ധന ക്രയവിക്രയങ്ങളിലൊക്കെ ലേശം ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ആരോപണങ്ങളൊക്കെ കേൾക്കാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. ആരോഗ്യകാര്യങ്ങളിലൊന്നും വലിയ വിഷയമില്ലെങ്കിലും അതൊട്ടും അവഗണിക്കരുത് കേട്ടോ. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ധാരാളം യാത്രകൾ നേരിടേണ്ട ഒരു മാസം കൂടിയാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് ചതയം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ മാസം അതിൻ്റെ പേരിലൊക്കെ കീഴ്ജീവനക്കാരുമായിട്ടോ മേൽജീവനക്കാരുമായിട്ടൊക്കെ ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതായിട്ട് വന്നിരിക്കാം. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ എന്ത് കാര്യത്തിനും ക്ഷമയോടുകൂടി നോക്കിക്കണ്ട് മറുപടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വീട്ടിലാണെങ്കിലും വളരെ ക്ഷമയോടുകൂടി പെരുമാറിയാൽ ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്.
അടുത്തത് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ലേശം ശ്രദ്ധ കൊടുത്താൽ മതി. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് മാറ്റി വാങ്ങുന്നതിനൊക്കെ പറ്റുന്ന അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായ മേന്മയുള്ള ഒരു മാസം തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അതായത് എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോയി ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ നമ്മളതിന് ഒത്തുതീർപ്പിന് ഇറങ്ങിപ്പോയി ചർച്ചയ്ക്കൊക്കെ മധ്യസ്ഥം വഹിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ആരോപണം കേൾക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് പ്രത്യേകിച്ച് നിൽക്കുക. വളരെ കാലമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. പിന്നെ നമുക്ക് പറയാവുന്നത് നല്ല രീതിയിലുള്ള അധ്വാന ഭാരമൊക്കെ കൂടുന്ന ഒരു മാസമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായ അവസ്ഥകൾ തെളിഞ്ഞു വരുന്ന ഒരു മാസം തന്നെയായിരിക്കും കേട്ടോ ഇത്. അടുത്തത് നമുക്ക് രേവതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് കുടുംബപരമായ കാര്യങ്ങളിലും സംസാരത്തിലൊന്നും ഒരു പ്രശ്നം വരാതെ, അതായത് ദേഷ്യഭാവം കാണിക്കാതെ വളരെ സംയമനത്തോടു കൂടി സംസാരിക്കുക. കാരണം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പും, അതായത് മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ മക്കളൊക്കെ ആയിട്ടുള്ള ആ ഒരു ബന്ധത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു വിള്ളൽ വരാനുള്ള സാധ്യത കൂടുതലുള്ള മാസമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുക കേട്ടോ. അല്ലാതെ വലിയ പ്രോബ്ലങ്ങളൊന്നും ഈ മെയ് മാസത്തിൽ ആർക്കും തന്നെയില്ല. ഇനി ഇതിനിടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയതൊരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുക, അതുപോലെ തന്നെ കറുകമാല അല്ലെങ്കിൽ കറുകയൊക്കെ ഭഗവാന് സമർപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ ദുരിത ഫലങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുക കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചൊവ്വാ ക്ഷേത്രം, അതായത് ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വഴിപാട്, കഴിവ് പോലെ വഴിപാട് നടത്തിയാലും ഇടയ്ക്ക് ദുരിതം തോന്നുന്ന നാളുകാർ അല്ലെങ്കിൽ മൊത്തം പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നവർ ചെയ്താൽ നല്ല രീതിയിലുള്ള വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.